പാമ്പനാറിൽ വഴിയില്ലാത്ത സ്ഥലം വിൽക്കുന്നതിന് വീട് പൊളിച്ചുമാറ്റി നൽകണമെന്നാവശ്യപ്പെട്ട് സ്ഥലമുടമയും ഗുണ്ടകളും ഭീഷണിപ്പെടുത്തുന്നതായി പരാതി. പഴയ പാമ്പനാർ പുതുവൽ അരുവിക്കൽ വീട്ടിൽ രമ്യയും കുടുംബവുമാണ് പരാതിയുമായി രംഗത്തു വന്നത്. കോടതി ഉത്തരവ് നിലനിൽക്കെ പാർട്ടി സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് രമ്യ പറഞ്ഞു.
പാമ്പനാർ പുതുവൽ അരുവിക്കൽ ധർമ്മൻ, ഡെയ്സി റാണി, രമ്യ എന്നിവരാണ് അടുത്തുള്ള സ്ഥല ഉടമയും ഗുണ്ടകളും ചേർന്ന് വഴിവിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുവെന്ന പരാതിയുമായി രംഗത്ത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രമ്യയുടെ പിതാവ് ധർമ്മൻ ഇവിടെ പത്ത് സെന്റ് സ്ഥലം വാങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ രണ്ട് മുറിയുള്ള വീട് നിർമ്മിക്കുകയും ചെയ്തു. ഈ സമയത്ത് സ്ഥലമുടമ ഇവരുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി മാത്രമാണ് നൽകിയിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ സ്ഥലവുമായി ബന്ധമില്ലാത്ത ആളുകൾക്ക് വഴിവിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തുകയും തുടർന്ന് ഇതുവഴി ആരും കയറാൻ പാടില്ലെന്ന് കോടതി ഉത്തരവ് വാങ്ങുകയും ചെയ്തു. രമ്യ വിദേശത്തേക്ക് ജോലിക്ക് പോയ ശേഷം രമ്യയുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളും അച്ഛനും അമ്മയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രമ്യ തിരിച്ചെത്തിയ ശേഷം വീട് പുതുക്കി നിർമ്മിക്കാൻ ആരംഭിച്ചതോടെയാണ് വീണ്ടും പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്.
അപ്പം ഞാൻ ഈ കോടതി വിധിയൊക്കെ എടുത്ത് കാണിച്ചു. ഈ കോടതി വിധിയുണ്ട്, നമ്മുടെ ആധാരത്തിൽ വഴിയൊന്നുമില്ല, പത്ത് സെന്റ് വസ്തുവേ ഉള്ളൂ, ഇതിൽ വഴി കൊടുക്കാൻ എനിക്ക് സ്ഥലമില്ല, എനിക്ക് വീട് പണി ചെയ്യണം, എൻ്റെ വീട്ടിൽ കിച്ചണില്ല, ബാത്റൂമില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് വഴി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ നിർബന്ധിക്കരുത്, സ്ഥലമില്ലാത്ത കൊണ്ടാണ്, സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ കൊടുത്തേനെ എന്ന് ഈ ഷൈജൻ ചേട്ടൻ്റെ അടുത്ത് ആ സ്ഥലക്കാരോട് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ കേൾക്കുന്നില്ല. നിരന്തരം വന്ന് തല്ലും കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നു. എൻ്റെ മോള് സ്കൂളിൽ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എൻ്റെ മോളെ റോഡിൽ നിന്ന് ശല്യം ചെയ്യുന്നു, വീട്ടിലേക്ക് കയറ്റി വിടുന്നില്ല. പിന്നെ ഈ വഴി കൂടെ പോകുന്നവരാണ് എൻ്റെ മോളെ വീട്ടിലേക്ക് കയറ്റി വിടുന്നത്. പിന്നെ അവർ പറയുന്ന ഒറ്റ കാര്യം, നിങ്ങൾ എന്ത് ചെയ് നിങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആരുമില്ല, വഴി തരണം, അവർക്ക് വഴി കൊടുത്തില്ലെങ്കിൽ നിങ്ങളെ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു.
ഇതിനിടയിൽ അതിക്രമിച്ച് കയറാനെത്തിയ സ്ത്രീയുമായി വാക്കേറ്റമുണ്ടാകുകയും രമ്യയുടെ മകൾ അശ്വിനിയെയും മാതാവ് ഡെയ്സി റാണിയെയും മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ ഇവർ മർദ്ദിച്ചുവെന്നാരോപിച്ച് ഈ കുടുംബത്തിലെ മൂന്ന് പേർക്കെതിരെ കള്ളപ്പരാതി നൽകുകയും പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി ഡെയ്സി റാണി പറഞ്ഞു.
ഞാൻ ആശുപത്രി പോയതിൻ്റെ ഞാൻ പറഞ്ഞു, ഞാൻ ആശുപത്രി ഡോക്ടറെ കാണിച്ച് കാണിച്ചപ്പം അതിൻ്റെ റിസൾട്ട് ഇവിടെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സി എ പറഞ്ഞ് ഇവിടെ ഒന്നും അയച്ചിട്ടില്ല, നിങ്ങൾ കള്ള കേസാണ് കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങൾ അവർക്ക് നടക്കാനുള്ള വഴി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ അവർ നുണ പറയുക, അതിനകത്ത് നടക്കാൻ അവർക്ക് വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്രയും കൊല്ലം അവർ പറഞ്ഞത് മുപ്പത് നാൽപ്പത് കൊല്ലം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് അവർ പറയുക മുപ്പത്തി അഞ്ച് കൊല്ലം നടന്ന് നിങ്ങൾ അവർക്ക് വഴി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ സി എ പറയുക മുപ്പത്തി അഞ്ച് കൊല്ലമല്ല നാൽപ്പത്തി അഞ്ച് കൊല്ലം അതിനകത്ത് നടന്നിട്ടുണ്ട് ഞാൻ പറയുക, അതുകൊണ്ട് നിങ്ങൾ വഴി കൊടുക്കണം.
എന്ന് പറഞ്ഞു.
പ്രശ്നക്കാരായ സ്ഥല ഉടമകൾക്ക് മറ്റൊരു വശത്തുകൂടി വഴിയുള്ളതാണ്. പത്ത് സെന്റ് സ്ഥലമാണ് തങ്ങൾക്കിവിടെ ഉള്ളതെന്നും തങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള വഴി മാത്രമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും ഇതിൽ നിന്നും തങ്ങളുടെ സ്ഥലത്തെ അതിർത്തിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് വഴി വിട്ടു നൽകണമെന്ന വിചിത്രവാദവുമായാണ് ഇവർ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതെന്നും വീട് നിർമ്മാണത്തിനാവശ്യമായ എൻ ഒ സിക്ക് വേണ്ടി പഞ്ചായത്തിലെത്തിയപ്പോൾ പോലും തങ്ങളുടെ സ്ഥലം അവർക്ക് വിട്ടു നൽകിയാലേ എൻ ഒ സി നൽകുള്ളൂവെന്ന് പ്രസിഡന്റ് അടക്കമുള്ളവർ പറഞ്ഞതായും രമ്യ പറഞ്ഞു. എന്നാൽ ഇതേസമയം ചെന്നൈ സ്വദേശികളായ സ്ഥലമുടമകൾ വഴിയില്ലാത്ത സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതെന്നും ഇതിനെതിരെ ജില്ലാ കളക്ടർക്കും റവന്യൂ അധികൃതർക്കും കോടതിയിലും പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ഇവർ പറഞ്ഞു.